നെഞ്ചിടിപ്പോടെയാണ് ക്രിക്കറ്റ് ആരാധകർ ടി വിയിൽ ആ പന്തിന്റെ റീപ്ലേക്കായി കാത്തിരുന്നത്. ഹോക്കൈയും പന്തിന്റെ ഗതി നിർണ്ണയിക്കുന്ന മീറ്ററുകളും എന്തായിരിക്കുമെന്ന ആകാംക്ഷയോടെ മറ്റൊരു പന്തിന്റെ റീപ്ലേകളും അവർ കണ്ടിട്ടുണ്ടാവില്ല, പ്രത്യേകിച്ചും ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾ. പതിമൂന്ന് വർഷം മുമ്പായിരുന്നു അത്, രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് തേർട്ടി. അന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ലോകകപ്പിലെ സെമി പോരാട്ടം നടക്കുകയാണ്. ക്രീസിലുള്ളത് ക്രിക്കറ്റ് ഇതിഹാസം മാസ്റ്റർ ബ്ലാസ്റ്റർ സച്ചിൻ ടെണ്ടുൽക്കർ. അന്ന് പാക് സ്പിന്നർ സയ്യിദ് അജ്മലിന്റെ പന്തിൽ അമ്പയർ സച്ചിനെ എൽ ബി ഡബ്ല്യു ആയി ഔട്ട് വിളിച്ചതായിരുന്നു. ഒറ്റ നോട്ടത്തിൽ ഏതൊരു അമ്പയറും അങ്ങനെ വിളിക്കൂ ആ പന്ത് കാണുമ്പോൾ. കാരണം കൃത്യമായും വിക്കറ്റിന് മുന്നിൽ വെച്ചായിരുന്നു സച്ചിന്റെ പാഡിൽ അജ്മലിന്റെ പന്ത് കൊണ്ടത്. നോൺ സ്ട്രൈക്കറോട് ചർച്ച ചെയ്ത ശേഷം സച്ചിൻ റിവ്യൂവിന് കൊടുക്കുമ്പോൾ ഒരുപക്ഷെ സച്ചിൻ പോലും ഇനിയൊരു ജീവൻ കിട്ടുമെന്ന് അന്ന് കരുതി കാണില്ല. എന്നാൽ ലോകമാകമാനമുള്ള ക്രിക്കറ്റ് പ്രേമികളെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയ ഹോക്ക് I projection report വന്നത് ഏറെ നേരം നീണ്ടുനിന്ന റീപ്ലേകൾക്ക് ശേഷമാണ്. സയ്യിദ് അജ്മലിന്റെ പന്ത് ലെഗ് സ്റ്റമ്പിന് വെളിയിലൂടെ വിക്കറ്റിന് തൊടാതെയാണ് പോകുന്നത്. ഫലം not out. Sachin ആ ജീവൻ ആസ്വദിച്ച് എൺപത്തി അഞ്ച് റൺസ് നേടി ഇന്ത്യൻ വിജയത്തിന് നെടുന്തൂണും മാൻ ഓഫ് the മാച്ചുമായി. എങ്കിലും ഒറ്റ നോട്ടത്തിൽ ഔട്ടെന്നുറപ്പായ ആ പന്ത് എങ്ങനെ ലെഗ് സ്റ്റംപ് മിസ് ചെയ്തു പോകുന്നു എന്നത് ക്രിക്കറ്റ് പ്രേമികൾക്ക് ഇന്നും വിശ്വസിക്കാൻ കഴിയാത്ത കാര്യങ്ങളിലൊന്നായിരുന്നു. നിരവധി ചർച്ചകളും ആ പന്തിനെക്കുറിച്ച്, സച്ചിന് ലഭിച്ച ജീവനെക്കുറിച്ചുമൊക്കെ പിന്നീടുണ്ടായി. ടെക്നോളജിയുടെ പരാജയമാണോ ഇത് എന്ന തരത്തിൽ വരെ ചർച്ചകൾ നീളുകയുണ്ടായി. അതിനെക്കുറിച്ച് ആ പന്തെറിഞ്ഞ് സയ്യിദ് അജ്മൽ പിന്നീടൊരു അഭിമുഖത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: അമ്പയർ ഇയാൻ കൗൾട്ട് ഔട്ട് വിളിച്ചപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു ഇത് റിവ്യൂവിന് കൊടുത്താലും അമ്പയറുടെ തീരുമാനം നിലനിൽക്കുമെന്ന്. ആ പന്ത് റിവ്യൂ ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ നോൺ സ്ട്രൈക്കർ ആയിരുന്ന ഗൗതം ഗംഭീറിനോട് സച്ചിൻ പറയുന്നത് ഞാൻ കേട്ടിരുന്നു, ഏതായാലും ഒരു ചാൻസ് നോക്കാം, ഇനി അഥവാ രക്ഷപ്പെട്ടാലോ. ആ സമയത്ത് ഗൗതം ഗംഭീർ അതിനെതിരായിരുന്നു. വെറുതെ ഒരു റിവ്യൂ പാഴാക്കണോ, അത് ഔട്ട് തന്നെയാണെന്നായിരുന്നു ഗംഭീറിന്റെ സച്ചിനോടുള്ള മറുപടി. എന്നാൽ അത് കേൾക്കാതെ സച്ചിൻ അവസാനമാണ് റിവ്യൂവിന് കൊടുത്തത്. റിവ്യൂവിന് അന്ന് പതിവിലും കൂടുതൽ സമയമെടുത്തപ്പോഴേ എനിക്ക് ചില സംശയങ്ങളൊക്കെ തോന്നിയിരുന്നു. അവിടെ എന്തെങ്കിലും കള്ളക്കളികൾ നടന്നോ എന്ന് എനിക്കറിയില്ല, അതിന്റെ തെളിവൊന്നും എൻ്റെ പക്കലില്ല. എങ്കിലും ഇന്നും ആ റീപ്ലേ ഞാൻ വീണ്ടും കാണുമ്പോഴും എനിക്ക് ഉറപ്പുണ്ട് നൂറ് ശതമാനവും അത് ഔട്ട് തന്നെയാണെന്ന്. എവിടെയോ റീപ്ലേയിൽ ഒരു ഫ്രെയിം മിസ് ചെയ്യുന്നുവെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് എന്നാണ് സയ്യിദ് അജ്മൽ പിന്നീടൊരു അഭിമുഖത്തിൽ പറഞ്ഞത്. ഒരുപക്ഷെ ലോകം ഇത്രയും ആകാംക്ഷയോടെ കാത്തിരുന്ന മറ്റൊരു റിവ്യൂവും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. അതിനുശേഷം പിന്നീട് അമ്പയറും ഇതിനെക്കുറിച്ച് മനസ്സ് തുറക്കുകയുണ്ടായി. പക്ഷേ ആ മത്സരത്തിലേക്ക് വരുമ്പോൾ സച്ചിന് ഇങ്ങനെയൊരു ലൈഫ് കിട്ടിയത് ഇന്ത്യക്ക് നിർണായകമായി. സച്ചിൻ അന്ന് നേടിയ എൺപത്തിനാല് റൺസ് അത് പാകിസ്ഥാനെ തോൽപ്പിക്കുന്നതിൽ നിർണായകമായി. ആ മത്സരത്തിലെ മാൻ ഓഫ് the മാച്ചും സച്ചിൻ ടെണ്ടുൽക്കർ ആയിരുന്നു. അതിനുശേഷം ഇന്ത്യ ഫൈനലിലെത്തുകയും മഹേന്ദ്ര സിംഗ് ധോണിയുടെ ആ ഒരു സിക്സിന്റെ പുറത്ത്, അതുപോലെ ഗൗതം ഗംഭീറിന്റെ ആ ഒരു തൊണ്ണൂറ്റി ഏഴ് റൺസിന്റെ ചുമലിലേറി ഇന്ത്യ കപ്പടിക്കുകയും ചെയ്തു അന്ന്. അപ്പോൾ സെമിയിലെ സച്ചിന്റെ ഈ ഒരു ലൈഫ് അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനമായിരുന്നു. അന്ന് ലഭിച്ച ആ ഒരു ലൈഫ്, ആ ലൈഫിന്റെ പുറത്താണ് ഇന്ത്യ സെമി വിജയിച്ചത് എന്ന് നിസ്സംശയം പറയാം. ബാറ്റ്സ്മാൻമാരൊക്കെ തിളങ്ങാതിരുന്ന ദിവസം ആ ഒരു റിവ്യൂവിന് ശേഷം, ആ ഒരു ലൈഫ് കിട്ടിയതിനു ശേഷം സച്ചിൻ ഇന്ത്യൻ ഇന്നിങ്സിന്റെ നെടുന്തൂണായി മാറുകയായിരുന്നു അന്ന്.
ഇന്നും ആ ഒരു ഡി ആർ എസ് കാണുമ്പോൾ, ആ ഒരു റിവ്യൂ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ ഉണ്ടാവുന്ന ആ ഒരു ഓർമ്മകൾ തീർച്ചയായും അത് വളരെ വളരെ വലുതാണ്.